لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. يا أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, ഈ ലോകം നിയന്ത്രിക്കുന്നവനും പരിപാലകനും നമുക്കെല്ലാവർക്കും അന്നം തരുന്നവനും നാളെ വിചാരണ നിലയത്തിലെ ഉടമസ്ഥനുമായ റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ടും സൂക്ഷിച്ചുകൊണ്ടും ജീവിക്കണമേ എന്ന് എന്നോടും തുടർന്ന് നിങ്ങളോടും ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഒരു മുസ്ലിമിന് പള്ളി നൽകുന്ന ആശ്വാസം വളരെ വലുതാണ്, ചില്ലറയല്ല. ഒരു ജമാഅത്ത് നമസ്കരിച്ചാൽ, പള്ളിയിലിരുന്നൊന്ന് പ്രാർത്ഥിച്ചാൽ, ജുമാക്കൊന്ന് പങ്കെടുത്താൽ, ഇതിനൊക്കെ വലിയ പ്രതിഫലം മാത്രമല്ല, മനസ്സിനൊരു കുളിർമ പള്ളിക്കുണ്ട് എന്ന് നമുക്ക് ഓരോരുത്തർക്കും അനുഭവമുള്ള കാര്യമാണ്. വീട് തെരഞ്ഞെടുക്കുമ്പോൾ അഞ്ചു നേരം നമസ്കരിക്കാൻ സൗകര്യമുള്ള ഒരിടത്ത് അഥവാ പള്ളിയുടെ അടുത്ത് വീട് കെട്ടുക എന്നത് ഓരോ ഒരു മുസ്ലിമിന് എത്രത്തോളം ആഗ്രഹമുള്ള കാര്യമായിരിക്കും. അള്ളാഹു പള്ളിയെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ഫി ബുയൂത്തിൻ അദ്നല്ലാഹു അൻ തുർഫഅ വയുദ്കറ ഫീഹ ഇസ്മുഹു യുസബ്ബിഹു ലഹു ഫീഹാ ബിൽ ഗുദുവി വൽ ആസാൽ. ചില ഭവനങ്ങളിൽ അത്രയാ വെളിച്ചമുള്ളത്, വെളിച്ചമുള്ള ഭവനങ്ങൾ അവ ഉയർത്തപ്പെടാനും അവയിൽ തന്നെ നാമം സ്മരിക്കപ്പെടാനും അള്ളാഹു ഉത്തരവ് നൽകിയിരിക്കുന്നു. അഥവാ നാട്ടിലൊരു പള്ളിയുണ്ടെങ്കിൽ വീട് പോലെയല്ല, കച്ചവട സ്ഥാപനം പോലെയല്ല, മ്യൂസിയം പോലെയല്ല, ആനന്ദങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്ന വേറെ കെട്ടിടങ്ങളെ പോലെയല്ല, മറിച്ച് പള്ളിയിലേക്ക് കടന്നാൽ ആ പള്ളി ബൈത്തുല്ലാഹ്, അള്ളാഹുവിൻ്റെ ഭവനങ്ങളാണ് പള്ളി. അവിടെ ആരെക്കുറിച്ച് ഓർക്കണം? അള്ളാഹുവിനെ കുറിച്ച് മാത്രം ഓർക്കണം, അള്ളാഹുത്താലെ കുറിച്ച് മാത്രം സംസാരിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കൊണ്ടുതന്ന ദീനിനെ കുറിച്ചും നാളെ മരിച്ചു പോയാലുണ്ടാകുന്ന ആഖിറത്തിലെ രക്ഷയെക്കുറിച്ചും ശിക്ഷയെക്കുറിച്ചും സംസാരിക്കുകയും ആ ഒരു രക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യാൻ മാത്രം ടാർഗറ്റ് ചെയ്തിട്ടാണ് ഓരോ ആളുകളും പള്ളിയുടെ ആ വാതിൽ കടന്നു വരുന്നത്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം ഏതാണ്? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നമ്മളെ ഏറ്റവും ഇഷ്ടമുള്ള നമ്മുടെ റബ്ബുൽ ആലമീന് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം അഹബ്ബുൽ ബിലാദി ഇലല്ലാഹി മസാജിദുഹാ. അള്ളാഹുവിന് ലോകത്തേറ്റവും ഇഷ്ടമുള്ള സ്ഥലം പള്ളികളാകുന്നു. അള്ളാഹുവിന് ഇഷ്ടമുള്ള സ്ഥലമുണ്ടാക്കിയവന് കിട്ടുന്ന പ്രതിഫലം എന്താണ്? മൻ ബന മസ്ജിദൻ ലില്ലാഹി ബനല്ലാഹു ലഹു ഫീ ജന്നതി മിസ്ലുഹു. ഒരാൾ ഒരു പള്ളി നിർമ്മിച്ചാൽ, അള്ളാഹുവിന്റെ ഭവനമുണ്ടാക്കിയാൽ അവൻ അതുപോലെ ഒരു വീട് നാളെ സ്വർഗത്തിലുണ്ടായിരിക്കും. പള്ളിയിലേക്ക് പോകുന്ന ഇതിന്റെ മഹത്വം നാം മനസ്സിലാക്കണം. മൻ ഗദാ ഇലൽ മസ്ജിദി ഔ റാഹ അഅദ്ദല്ലാഹു ലഹു നുസുലൻ ഫിൽ ജന്ന കുല്ലമാ ഗദാ ഔ റാഹ. ഒരാൾ പ്രബോധത്തിലോ അല്ലെങ്കിൽ പ്രദോഷത്തിലോ പള്ളിയിലേക്ക് പോയാൽ അവൻ പോകുമ്പോഴെല്ലാം സ്വർഗത്തിൽ അല്ലാഹു തആല അവന്റെ വിഭവങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. രാജകീയമായ വിഭവം, മാലിക്കുൽ മുൽക്ക്, രാജാതിരാജനായ അല്ലാഹു തആല നമ്മൾ പള്ളിയിലേക്ക് വരുമ്പോൾ ഓരോരുത്തർക്കും വിരുന്നൊരുക്കിക്കൊണ്ടിരിക്കുകയാണ്. പരലോകത്ത് അർശിന്റെ തണൽ ലഭിക്കുന്ന ഏഴ് കൂട്ടുകാരെ കുറിച്ച് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റജുലുൻ ഖൽബുഹു മുഅല്ലഖും ഫിൽ മസാജിദ്. പള്ളിയോട് ഹൃദയം ബന്ധിക്കപ്പെട്ട ഒരാൾ, ഒഴിവുണ്ടെങ്കിൽ, സമയമുണ്ടെങ്കിൽ, യാത്രക്കാരനല്ലെങ്കിൽ, രോഗിയായി കിടപ്പില്ലെങ്കിൽ, ജമാഅത്തുണ്ടെങ്കിൽ അവൻ പള്ളിയിലുണ്ടായിരിക്കും. അതാണ് പള്ളിയോടുള്ള ബന്ധം അല്ലെങ്കിൽ ബന്ധനം എന്ന് പറയുന്നത്. ഇരുട്ടിൽ പള്ളിയിലേക്ക് പോകുന്ന മഹത്വം വലുതാണ്. ബശ്ശിറുൽ മശാഈന ഫിൽ ളുലുമി ഇലൽ മസാജിദ് ബിന്നൂരി താമ്മി യൗമിൽ ഖിയാമ. ഇരുളിൽ പള്ളിയിലേക്ക് നടന്നു പോകുന്നവർക്ക് അന്ത്യനാളിൽ പൂർണ്ണ പ്രകാശമുണ്ടെന്ന് സുവിശേഷം അറിയിക്കുക, സന്തോഷ വാർത്ത അറിയിക്കുക. അവിശ്വാസികൾ അന്ധരും മൂകരും ബധിരരും പ്രകാശം കെട്ടുപോയവരുമായി നാളെ ഖിയാമത്ത് നാളിൽ ഉയർത്തെഴുന്നേറ്റു വരുമ്പോൾ സുബഹിനും ഇശാഇനുമൊക്കെ ഇരുട്ടത്ത് പള്ളിയിലേക്ക് നടന്നുപോയ ആളുകൾക്ക് പരലോകത്ത് വലിയ വെളിച്ചത്തോടുകൂടി വരാൻ സാധിക്കും. പാപങ്ങൾ മായ്ക്കപ്പെടാൻ, പദവികൾ ഉയർത്തപ്പെടാൻ കാരണമായ കാര്യമാണ് അലാ അദുല്ലുക്കും അലാ മാ യംഹുല്ലാഹു ബിഹി ഖതായ വയർഫഉ ബിഹി ദറജാത്ത്. ഒരാളുടെ പാപങ്ങൾ മായ്ക്കപ്പെടുകയും പദവി ഉയർത്തപ്പെടുകയും ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ഒന്നാമത്തേത് എന്താണ്? ഇസ്ബാഉൽ വുദൂഇ അലൽ മകാരി. ക്ലേശകരമായ അവസ്ഥയിൽ, വളരെ തണുപ്പുള്ള സമയത്ത് അല്ലെങ്കിൽ ക്ലേശകരമായ ഒരവസ്ഥയിൽ വുദു സമ്പൂർണമായി ചെയ്യൽ, അതിന് ഉള്ള പ്രതിഫലം എന്താണ്? പാപങ്ങളെ പുറത്തു കിട്ടും, പദവികൾ ഉയർത്തപ്പെടും. വകസ്റത്തിൽ ഖുത്ത ഇലൽ മസാജിദ്. പള്ളിയിലേക്ക് കാലടിപ്പാടുകൾ വർദ്ധിപ്പിക്കുക. വന്തളിറു സ്വലാത്തു ബഅദ സ്വലാത്ത് ഫദാലികുമുൽ രിബാത്ത്. ഒരു നമസ്കാരത്തിന് ശേഷം അടുത്ത നമസ്കാരത്തിന് വേണ്ടി കാത്തിരിക്കുക, അതിനു വേണ്ടി ഒരു തേട്ടമുണ്ടായിരിക്കുക, അടുത്ത നമസ്കാരമുണ്ടല്ലോ എന്ന് വിചാരിച്ച് സന്തോഷിക്കുക. ദാലിക്കുമുൽ റിബാത്ത്, അത് റിബാത്താണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ അതിർത്തിക്ക് അതിർത്തി സംരക്ഷണത്തിന് കാവൽ നിൽക്കുന്നതിന്റെ പ്രതിഫലമാണ് മഗ്‌രിബ് കഴിഞ്ഞ് ഇശാഇനെ കാത്തിരിക്കുന്നവർ, ളുഹ്ർ കഴിഞ്ഞ് അസറിനെ കാത്തിരിക്കുന്നവർക്കുള്ളത്. റിബാത്തു യൗമിൻ ഫീ സബീലില്ലാഹി ഖൈറുൻ മിനദ് ദുനിയാ വമാ അലൈഹാ വമൗദിഉ സൗത്തിൻ അഹദികും മിനൽ ജന്ന ഖൈറുൻ മിനദ് ദുനിയാ വമാ അലൈഹാ. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു ദിവസം റിബാത്ത്, അതിർത്തി സംരക്ഷണത്തിന് നിൽക്കൽ ദുനിയാവിനേക്കാളും അതിലെ വിഭവങ്ങളെക്കാളും ശ്രേഷ്ഠമാണ്. സ്വർഗത്തിൽ നിങ്ങളിൽ ഒരാൾക്ക് ചാട്ട വെക്കാനുള്ള സ്ഥലം ദുനിയാവിനേക്കാളും അതിലെ വിഭവങ്ങളെക്കാളും ശ്രേഷ്ഠമാണ്. അങ്ങനെ സ്വർഗത്തിൽ വലിയൊരു ഇടം ലഭിക്കണമെങ്കിൽ ഒരു നമസ്കാരം കഴിഞ്ഞ് അടുത്ത നമസ്കാരത്തെ കാത്തിരുന്നാൽ മതി. പള്ളിയിൽ നമസ്കാരം കാത്തിരിക്കൽ റിബാത്തിന്റെ പുണ്യം ലഭിക്കുന്ന കാര്യമാണെന്ന് ചുരുക്കം. ഏത് രീതിയിലാണ് പള്ളിയിലേക്ക് പോകേണ്ടത്? നിങ്ങൾ ഇദാ സമഅ്തും ലിഖാമ ഫംശൂ ഇല സ്വലാ വഅലൈക്കും ബിസ്സകീന വൽ വഖാരി ലാ തുസ്രിഉ ഫമാ അദ്റക്തും ഫസല്ലു വമാ ഫാതകും ഫഅതിമ്മു. നിങ്ങൾ ഇഖാമത്ത് കേട്ടാൽ നമസ്കാരത്തിലേക്ക് നടന്നു പോവുക. നിങ്ങളുടെ മേൽ സമാധാനവും അടക്കവും ഉണ്ടാകണം. പള്ളിയിലേക്ക് വക്കാറത്തോടുകൂടി, വളരെ അടക്കത്തോടുകൂടിയും ഗാംഭീര്യതയോടുകൂടിയും പള്ളിയിലേക്ക് പോകണം. നിങ്ങൾ വേഗത കൂട്ടരുത്. നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങൾ നമസ്കരിക്കുക, നിങ്ങൾ നഷ്ടപ്പെട്ടത് പൂർത്തിയാക്കുക. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഇനി ഇഖാമത്ത് കൊടുത്തിട്ടുണ്ടാവും, നമസ്കാരം കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിച്ച് അവിടെ ഇരിക്കേണ്ട ആവശ്യമില്ല. നമസ്കാരം കഴിഞ്ഞാലും നമുക്കവിടെ നേരം വൈകിയതിൻ്റെ ഉതിറ്, ആ കാരണം വ്യക്തമാണെങ്കിൽ പള്ളിയിൽ വന്ന് ജമാഅത്ത് നമസ്കരിച്ച അതേ പ്രതിഫലം വൈകിയാലും കിട്ടുമെന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മൾ ആലോചിക്കേണ്ട ഒരു സംഗതി, നമസ്കാരം ഫറദ് ഒരിക്കലും പുരുഷന്മാർ വീട്ടിൽ നിന്ന് നമസ്കരിക്കരുത്. അത് പള്ളിയിലേക്ക് വരിക. ജമാഅത്ത് കഴിഞ്ഞ സമയമാണെങ്കിലും പള്ളിയിൽ നിന്ന് നമസ്കരിച്ചു പോവുക. മേലാറ്റൂര് പോയി തിരിച്ചു വരുമ്പോൾ ഇവിടെ എത്തുമ്പോൾ ജമാഅത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പള്ളിയിൽ കയറി നമസ്കരിച്ച് വീട്ടിലേക്ക് എത്തുക എന്ന ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ നമുക്ക് ജമാഅത്തിനെ നിലനിർത്താൻ പറ്റും. സമാധാനത്തോടുകൂടിയും സാവകാശത്തോടുകൂടിയും പള്ളിയിലേക്ക് വരണമെന്നാണ് സൂചിപ്പിച്ചത്. പള്ളിയിലേക്ക് പുറപ്പെടുമ്പോൾ എന്താണ് ചൊല്ലേണ്ടത്? പള്ളിയിലേക്ക് വരുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലിയ പ്രാർത്ഥന എല്ലാവരും കാണാതെ പഠിച്ചു ചൊല്ലേണ്ടതാണ്. കാരണം അത് വെളിച്ചത്തെ ചോദിക്കുകയാണ്, ഈ ലോകത്തെ വെളിച്ചത്തെ, നാളെ പരലോകത്തെ വെളിച്ചത്തെ. അല്ലാഹുമ്മ ജഅൽ ഫീ ഖൽബി നൂറാ وفي لساني نورا وجعل في سمعي نورا وجعل في بصري نورا وجعل من خلفي نورا ومن أمامي نورا وجعل من فوقي نورا ومن تحتي نورا اللهم أعطني نورا. അല്ലാഹുവേ, എൻ്റെ ഹൃദയത്തിലും എൻ്റെ നാവിലും എൻ്റെ കേൾവിയിലും എൻ്റെ കാഴ്ചയിലും എൻ്റെ പിന്നിലും എൻ്റെ മുന്നിലും എൻ്റെ മുകളിലും എൻ്റെ താഴെയും പ്രകാശമാക്കണമേ, എനിക്കു നീ വെളിച്ചം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലായിടത്തും വെളിച്ചം, കണ്ണിന് വെളിച്ചം, കാതിന് വെളിച്ചം, അതേപോലെ മുന്നിൽ വെളിച്ചം, പിന്നിൽ വെളിച്ചം, നാവിന് വെളിച്ചം, ഓരോ സ്ഥലത്തും ഹിദായത്തിന്റെ വെളിച്ചമാണ് ഉദ്ദേശിക്കുന്നത്. നാളെ ഖിയാമത്തിന്റെ വെളിച്ചമാണ് ഉദ്ദേശിക്കുന്നത്. ഈ പ്രഭാഷ ഈ പ്രകാശത്തെ ചോദിക്കുന്ന വിപുലമായ പ്രാർത്ഥനയാണ് ദിവസവും അഞ്ചു നേരം പ്രാർത്ഥിക്കാനുള്ള പ്രാർത്ഥന. അഞ്ചു നേരം പള്ളിയിൽ പോകുന്നവൻ അഞ്ചു നേരവും പള്ളിയിലേക്ക് വരുമ്പോൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന. പള്ളിയിലേക്ക് പോകുമ്പോൾ അങ്ങ് ശുദ്ധി വരുത്തണം, വുളു എടുക്കണം. മൻ ഖറജ മിൻ ബൈതിഹി മുത്വഹിറൻ ഇല സ്വലാ മക്തൂബ ഫഅജ്റുഹു കഅജ്രി ഹാജിൽ മുഹറം. ഒരാൾ തന്റെ വീട്ടിൽ നിന്നും ശുദ്ധി ചെയ്ത് ഫർള് നമസ്കാരം നിർവഹിക്കുവാൻ പുറപ്പെട്ടാൽ അവന്റെ പ്രതിഫലം ഇഹ്റാമിൽ പ്രവേശിച്ച ഹാജിയുടെ പ്രതിഫലമാണ്. ഇഹ്റാമിൽ പ്രവേശിച്ച ഹാജിയുടെ പ്രതിഫലം കിട്ടണോ? വീട്ടിൽ നിന്ന് ഒതുവെടുത്ത് പള്ളിയിലേക്ക് വന്നാൽ മതി. വീട്ടിൽ നിന്ന് ഒതുവെടുത്ത് പള്ളിയിലേക്ക് വന്നാൽ മതി. മൻ തതഹ്ഹറ ഫീ ബൈതിഹി തുമ്മ മശാ ഇലാ ബൈതിഹി മിൻ ബുയൂത്തില്ലാ ലിയഖ്ള ഫരീളതൻ മിൻ ഫറായിലില്ലാ കാനത് ഖുത്വതാഹു ഇഹ്ദാഹുമാ തഹത്തുൽ ഖതിയ വൽ ഉഖ്റ യർഫഉ ദറജ. വല്ലവരും തന്റെ വീട്ടിൽ വെച്ച് വുളൂ ചെയ്തു, ശേഷം അള്ളാഹുവിന്റെ ഭവനത്തിലെ ഒന്നിലേക്ക് അവൻ നിർബന്ധമായ നമസ്കാരത്തിന് വേണ്ടി നടക്കുകയും ചെയ്തു. അങ്ങനെ ചെയ്താൽ അവന്റെ രണ്ടു കാലുകളിൽ ഒന്ന് തെറ്റുമായ്ക്കുന്നതും മറ്റേ കാൽവെപ്പ് പദവി ഉയർത്തുന്നതുമാണെന്ന് നബിയുന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പള്ളിയിൽ പ്രവേശിക്കുമ്പോഴോ വലതു കാൽ വെക്കണം, ബോധപൂർവമായിരിക്കണം ഓരോ നമസ്കാരത്തിനും പള്ളിയിലേക്ക് വരേണ്ടത്. ഒരു യാന്ത്രികമായി ഓതുവെടുക്കുക, യാന്ത്രികമായി വീട്ടിൽ നിന്നിറങ്ങുക, യാന്ത്രികമായി പള്ളിയിലെത്തുക, യാന്ത്രികമായി നമസ്കരിക്കുക, യാന്ത്രികമായി തിരിച്ചു പോവുക എന്നൊരു ഡെയിലി റൊട്ടീനിൽ ഈ കാര്യം കയറുമ്പോൾ അങ്ങനെയാവാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ ജാഗ്രത പുലർത്തണം. വലതുകാൽ വെച്ചു കയറുക പള്ളിയിൽ എന്ന് പറയുമ്പോൾ വലിയൊരു ഓർമ്മയാണ് നമ്മൾ മനസ്സിന് കൊടുക്കുന്നത്, ബുദ്ധിക്ക് കൊടുക്കുന്നത്. ഞാൻ അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി പള്ളിയിൽ കയറുകയാണ് എന്ന ചിന്ത. മൻ മൻ സൻ സുന്നത്തു ഇദാ ദഖൽതുൽ മസ്ജിദു അൻ തബ്ദഉ ബിരിജ്ലിൽ യുംന വഇദാ ഖറജ്തു അൻ തബ്ദഉ ബിരിജ്ലിക്കൽ യുസ്റ. താങ്കൾ പള്ളിയിൽ താങ്കൾ പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ താങ്കളുടെ വലതുകാൽ കൊണ്ട് തുടങ്ങുക, പള്ളിയിൽ നിന്നിറങ്ങുമ്പോൾ ഇടതുകാൽ കൊണ്ട് തുടങ്ങുക. പള്ളിയിൽ നിന്നിറങ്ങുമ്പോൾ ഇടതുകാൽ കൊണ്ട് തുടങ്ങുക. പള്ളിയിലേക്ക് കയറുമ്പോൾ എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? അഊദു ബില്ലാഹിൽ അളീം ബിവജ്ഹികൽ കരീം വസുൽത്താനിഹിൽ ഖദീം മിനശ് ശൈത്വാനിർ റജീം. മഹാനായ അല്ലാഹുവിൻ അവന്റെ ആദരവ് ആദരവിൽ ആദരവുള്ള തിരുമുഖത്താൽ അവന്റെ അനാദിയായ അധികാരത്താൽ അകറ്റപ്പെട്ട പിശാചിൽ നിന്നും ഞാൻ അഭയം തേടുന്നു. അഥവാ അള്ളാഹുവിന്റെ മഹത്വത്തെ മുൻനിർത്തി പിശാചിൽ നിന്ന് അഭയം തേടുന്ന പ്രാർത്ഥന പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ചെയ്യണം, ചെല്ലണം. ഫൈദാ ഖാല ദാലിക ഖാല ശൈത്താൻ ഹുഫിള മിന്നി സാഇറുൽ യൗം. ഈ പ്രാർത്ഥന ഒരാൾ പ്രാർത്ഥിച്ചാൽ പിശാച് പറയും, ഈ ദിവസം മുഴുവനും ഇയാൾക്ക് എന്നിൽ നിന്നും സംരക്ഷിക്കപ്പെട്ടു. അഊദു ബില്ലാഹിൽ അളീം ബിവജ്ഹികൽ കരീം വസുൽത്താനിഹിൽ ഖദീം മിനശ് ശൈത്വാനിർ റജീം. ഈ പ്രാർത്ഥന. അതേപോലെ രണ്ടാമത്തെ പ്രാർത്ഥന ബിസ്മില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് അല്ലാഹുമ്മ ഗ്ഫിർ ലി അല്ലാഹുമ്മ അഫ്തഹ് ലി അബ്വാബ റഹ്മതിക. അല്ലാഹുവിന്റെ നാമത്തിൽ ഞാൻ പള്ളിയിൽ പ്രവേശിക്കുന്നു. സലാത്തും സലാമും അല്ലാഹുവിന്റെ തിരുദൂതരിൽ ഉണ്ടാവട്ടെ. അല്ലാഹുവേ, എൻ്റെ പാപങ്ങൾ എനിക്ക് പുറത്തു തരണമേ. അല്ലാഹുവേ, നീ എൻ്റെ നീ നിന്റെ കാരുണ്യത്തിന്റെ കവാടങ്ങൾ എനിക്ക് തുറന്നു തരണമേ എന്ന് പ്രാർത്ഥിക്കണം. മൂന്ന് പ്രാർത്ഥനകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. മൂന്നും പ്രാർത്ഥിക്കാം. പള്ളിയിൽ കയറിയ ഉടനെ രണ്ടര റക്അത്ത് നമസ്കരിക്കുക. ഇദാ ദഖല അഹദുക്കുമുൽ മസ്ജിദ് ഫലാ യജ്ലിസു യുസല്ലി റക്അത്തി, നിങ്ങളിൽ ഒരാൾ പള്ളിയിൽ പ്രവേശിച്ചാൽ അവൻ രണ്ട് റക്അത്ത് നമസ്കരിക്കണം, അതുവരെ ഇരിക്കരുതെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുത്ബ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സുലൈഖത്തുൽ ഗത്ഫാനി റളിയല്ലാഹു അൻഹു അവിടേക്ക് കടന്നു വന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സുലൈഖ ഇരിക്കുന്ന സമയത്ത്, ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സുലൈഖയെ രണ്ട് റക്അത്ത് നമസ്കരിച്ചിട്ടിരിക്കുക. അപ്പൊ ജുമാക്ക് വന്നാൽ നേരം വൈകി വന്ന് ജുമാ കേൾക്കുന്ന ഒരാൾ യഥാർത്ഥത്തിൽ രണ്ട് റക്അത്ത് നമസ്കരി. അത് പള്ളിയോടുള്ള ആദരവാണ്, ബഹുമാനമാണ്. ലാ യസാലുൽ അബ്ദു ഫീ സ്വലാത്തി മാ കാന ഫീ മുസല്ല യന്തളിറു സലാം. ഒരു ദാസൻ തന്റെ മുസല്ലയിൽ നമസ്കാരത്തിന് കാത്തിരിക്കുന്ന സമയമത്രവും അവൻ നമസ്കാരത്തിലായിരിക്കും. ഒരാൾ വന്ന് പള്ളിയിലിരുന്നു, എന്താണ് നമസ്കാരത്തിന് സമയമാകാത്തത് എന്ന് അസ്വസ്ഥപ്പെടേണ്ടത് ആവശ്യമില്ല. അയാൾ വന്നിരിക്കുമ്പോൾ തന്നെ അയാൾ നമസ്കാരത്തിലാണെന്ന് രേഖപ്പെടുത്തും. തഖൂലുൽ മലായിക, എന്നിട്ട് മലക്കുകൾ പറയും, അല്ലാഹുമ്മ അഗ്ഫിർ ലഹു അല്ലാഹുമ്മ ഇർഹംഹു ഹത്താ യുൻസരിഫു ഔ യുഹ്ദിഥു. ഖുൽതു മാ യുഹ്ദിഥു ഖാല യഫ്സു ഔ യദ്രിബ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു മലക്കുകൾ പ്രാർത്ഥിക്കും, അള്ളാഹുവേ ഇദ്ദേഹം പിരിഞ്ഞു പോകുന്നത് വരെയോ അല്ലെങ്കിൽ ഇയാൾക്ക് വുളു നഷ്ടപ്പെടുന്നത് വരെയോ ഇദ്ദേഹത്തിന് പൊറുക്കണമേ, ഇദ്ദേഹത്തോട് കരുണ കാണിക്കണമേ എന്ന് പറയും. പള്ളിയിൽ നിന്ന് പിരിഞ്ഞു പോകുന്നത് വരെ മലായിക്കത്ത് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, എന്താണ് നഷ്ടമാകുക എന്ന് പറഞ്ഞാൽ അത് വുളു നഷ്ടമാവുക എന്നതാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നമസ്കാരത്തിന് മറ സ്വീകരിക്കണം. ഇദാ സ്വല്ലാ അഹദുക്കും ഫൽയുസല്ലി ഇലാ സുത്രത്തിൻ വൽ ബുദ്നു മിൻഹ. നിങ്ങളിൽ ഒരാൾ നമസ്കരിക്കുകയാണെങ്കിൽ അവൻ സുത്രയിലേക്ക് തിരിഞ്ഞ് നമസ്കരിക്കട്ടെ, അല്ലെങ്കിൽ അതിനോട് അടുത്തു നിൽക്കട്ടെ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നമസ്കരിക്കുന്നതിന്റെ മുമ്പിൽ നടക്കുന്നത് തടയണം. ഇദാ കാന അഹദുക്കും യുസല്ലി ഫലാ യദഉ അഹദൻ യമുറു ബൈന യദൈഹി വൽ യദ്റ വൽ ഇദാ റആഹു മസ്തതാഉ വഇൻ അബാ ഫൽയുഖാതിലഹു ഫഇന്നമാ ഹുവ ശൈത്താൻ ഫഇന്ന മഅഹു കരീം. നിങ്ങളിൽ ഒരാൾ നമസ്കരിക്കുകയാണെങ്കിൽ, ആരെങ്കിലും തന്നെ മുന്നിലൂടെ നടന്നു പോകുകയാണെങ്കിൽ അവനെ നടക്കാൻ വിട്ടേക്കരുത്. കഴിയും വിധം അവനെ തടുക്കട്ടെ. കൈകൊണ്ട് ഇങ്ങനെ കാണിക്കാം, തടുക്കാം. വിസമ്മതിച്ചാൽ അവനോട് മല്ലിടട്ടെ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നമ്മൾ ബാക്കി ഒരാൾ നമസ്കരിക്കുമ്പോൾ ബാക്കിയുള്ളവരാണ് ശ്രദ്ധിക്കേണ്ടത്. അയാളുടെ നമസ്കാരം മുറിക്കുന്നത് രൂപത്തിൽ മുന്നോട്ട് പോകാൻ പാടില്ല. അവൻ പിശാചാണ്, അല്ലെങ്കിൽ അവൻ്റെ കൂടെ പിശാചുണ്ട് എന്നുകൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടിപ്പറഞ്ഞു. പള്ളിയിൽ ഇടപാടുകൾ പാടില്ല, പള്ളിയിൽ ഇടപാടുകൾ നടത്താൻ പാടില്ല. പുറത്തുനിന്നൊരു സാധനം ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങി ക്യാഷ് കൊടുത്തിട്ടില്ല, അത് പള്ളിയിൽ നിന്ന് കൊടുക്കാൻ പാടില്ല. പള്ളിയിൽ നിന്ന് അയാൾ ഇറങ്ങി വന്ന് പള്ളി കോമ്പൗണ്ട് കഴിയുന്നത് വരെ ആ കച്ചവടത്തെക്കുറിച്ച് മിണ്ടാൻ പാടില്ല. കാരണം പള്ളിയിൽ ദുനിയാവിന്റെ കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല. ഇദാ റഅയ്തും മൻ യബീഅ ഔ യബ്താഅ ഫിൽ മസ്ജിദ് ഫഖൂലൂ ലാ ലാ അർബഹല്ലാഹു തിജാറതക. പള്ളിയിൽ വിൽക്കുകയോ അല്ലെങ്കിൽ വാങ്ങുകയോ ചെയ്യുന്നവരെ നിങ്ങൾ കണ്ടാൽ നിന്റെ കച്ചവടത്തിൽ അല്ലാഹു ലാഭം നൽകാതിരിക്കട്ടെ എന്ന് പറയൽ സുന്നത്താണെന്ന് നബിയുനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. കാരണം പള്ളി ആഖിറത്തിന്റെ ഭവനമാണ്, ദുനിയാവിന്റെ ഭവനമല്ല. പള്ളിയിൽ നഷ്ടപ്പെട്ടത് പരസ്യം ചെയ്യാൻ പാടില്ല. പള്ളിയിൽ നഷ്ടപ്പെട്ട ഒരു കാര്യം പള്ളിയിൽ പരസ്യം ചെയ്യാൻ പാടില്ല. പള്ളിയിൽ നഷ്ടപ്പെട്ടത് വിളിച്ചു പറയുന്നവരാരെങ്കിലും കണ്ടാൽ ലാ റദ്ദഹല്ലാഹു അലൈക്, അള്ളാഹു നിനക്കത് തിരിച്ചു തരാതിരിക്കട്ടെ എന്നവൻ പറയട്ടെ. പുറത്തുനിന്നൊരു പേഴ്സ് പോയി, എളുപ്പമാണ്, പള്ളിയിലൊന്ന് അനൗൺസ് ചെയ്താൽ മതി, എൻ്റെ പേഴ്സ് പോയിട്ടുണ്ട്, ആരെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ എടുത്തു കയ്യിലുണ്ടെങ്കിൽ തരണമെന്ന് പറഞ്ഞാൽ എത്ര എളുപ്പമാണ്. പക്ഷെ പള്ളിയിൽ ദുനിയാവിൻ്റെ കാര്യം സംസാരിക്കാനുള്ള സ്ഥലമല്ല, ആഖിറത്തിൻ്റെ കാര്യം സംസാരിക്കാനുള്ള സ്ഥലമാണ്. പള്ളിയിൽ വെളുത്തുള്ളി, ഉള്ളി പോലെയുള്ള ഗന്ധം വരുന്ന കാര്യങ്ങൾ പച്ചക്കു കഴിച്ച് വരാൻ പാടില്ല. വല്ലവനും വെള്ളുള്ളിയോ അല്ലെങ്കിൽ ഉള്ളിയുടെ പുല്ലോ ഉള്ളിയോ തിന്നു വന്നാൽ അവൻ പള്ളിയിലേക്ക് അടുക്കരുത്. കാരണം മനുഷ്യർക്ക് ഉപദ്രവകരമായത് മലക്കുകളെയും ബുദ്ധിമുട്ടിക്കും. മലക്കുകൾക്ക് ആ വാസന ഇഷ്ടമില്ലെന്ന്, ആ ഗന്ധം ഇഷ്ടമില്ലെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും ഉള്ളിയോ വെളുത്തുള്ളിയോ ഭക്ഷിക്കുന്നുവെങ്കിൽ വേവിച്ച് വാസന കളഞ്ഞ് ഭക്ഷിക്കണമെന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. പള്ളിയിൽ അനുവദനീയമായ കാര്യം സംസാരിക്കുന്നതിൽ പ്രയാസമില്ല. സിമാ സിമാക് ഇബ്നു ഹർബ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ ഞാൻ ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, താങ്കൾ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ പള്ളിയിൽ ഇരിക്കുമായിരുന്നു? അദ്ദേഹം പറഞ്ഞു, അതേ, ധാരാളമായി ഇരിക്കുമായിരുന്നു. തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം സുബഹി നമസ്കരിച്ചതിന് ശേഷം സൂര്യൻ ഉദിക്കുന്നത് വരെ എഴുന്നേൽക്കുമായിരുന്നില്ല. സൂര്യൻ ഉദിച്ചാൽ എഴുന്നേൽക്കും. സഹാബികൾ ജാഹിലിയ്യത്തിലെ വിഷയമെടുത്തു സംസാരിക്കുമായിരുന്നു. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിക്കുമായിരുന്നു. ചില കാര്യങ്ങളൊക്കെ അവിടെ സംസാരിക്കാം. ഈ ദുനിയാവിലേക്ക് മാത്രം ചിന്ത പോകുന്ന കാര്യങ്ങൾ സംസാരിക്കാതെ ആഖിറത്തിലേക്ക് ചിന്ത വരുന്ന കാര്യങ്ങൾ സഹാബത്ത് സംസാരിച്ചപ്പോൾ അവരതിൽ നിന്നും മാറിയതിൻ്റെ ഒരു ഹലാവത്ത് പറഞ്ഞപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിക്കുകയാണ് ചെയ്തത്. പള്ളിയിലേക്ക് പോകുമ്പോൾ കൈ കോർത്തു പിടിക്കരുത്, കൈ കോർത്തു പിടിക്കരുത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇദാ തവല്ലാ അഹദുക്കും ഫഅഹ്സനുൽ വുളൂ ثم خرج عامدا إلى المسجد فلا يشبكن يديه فإن ലഹു സ്വലാത്ത്. നിങ്ങളിൽ ഒരാൾ വുളൂ ചെയ്യുകയും വുളൂ നന്നാക്കുകയും ചെയ്ത ശേഷം പള്ളിയെ ഉദ്ദേശിച്ച് പുറപ്പെടുകയും ചെയ്താൽ അവൻ തൻ്റെ ഇരു കൈകളെയും കോർക്കരുത്. കാരണം അവൻ വീട്ടിൽ നിന്ന് വുളുവെടുത്ത് പള്ളിയിലേക്ക് ഇറങ്ങിയത് മുതൽ അവൻ നമസ്കാരത്തിലാണ്. അപ്പൊ നമസ്കാരത്തിൽ ഒരാൾ എങ്ങനെയാണോ അതേ രൂപമാണ്, അതേ ചിന്തയാണ് ഒരാൾക്ക് വീട്ടിൽ നിന്നിറങ്ങി വീട്ടിൽ തിരിച്ചെത്തുന്നത് വരെ വേണ്ടത്. ആ സമയത്ത് വാട്സപ്പും ഫേസ്ബുക്കും യൂട്യൂബും റീൽസുമൊക്കെ നിർത്തിവെച്ച് ഫോണിലേക്ക് ഇങ്ങനെ നോക്കി പള്ളിയിലേക്ക് വരുന്ന അവസ്ഥ മാറ്റി വുളൂ ചെയ്ത് പള്ളിയിൽ വന്ന് തിരിച്ചു പോകുന്നത് വരെ ഫോണിനെ മാറ്റി വെച്ചാൽ തന്നെ കുറേയധികം പ്രതിഫലം നമുക്ക് ലഭിക്കുമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. പള്ളിയിൽ ഭക്ഷിക്കാൻ പറ്റും. കുന്നാ നഅ്കുലു അലാ അഹദി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മസ്ജിദി ഖുബ്സ വൽ ലഹം. ഞങ്ങൾ ഞങ്ങൾ അള്ളാഹുവിന്റെ തിരുദൂത സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് പള്ളിയിൽ റൊട്ടിയും മാംസവും ഭക്ഷിച്ചിരുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായിയായ അബ്ദുല്ലാഹി ഇബ്നു ഹാരിസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബാങ്ക് വിളിക്ക് ശേഷം പള്ളിയിൽ നിന്ന് ഇറങ്ങാൻ പാടില്ല. ഒരാൾ പള്ളിയിൽ വന്നു, എന്നിട്ട് ബാങ്ക് വിളിച്ചു, അയാൾ പള്ളിയിൽ നിന്ന് പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പാടില്ല. സമയത്തു അബാ ഹുറൈറ റളിയല്ലാഹു അൻഹു വറഅ റജുലൻ യഖ്താസുൽ മസ്ജിദു ഖാരിജൻ ബഅദൽ അദാൻ ഫഖാല അമ്മാ ഹാദാ ഫഖദ അസ അബാ ഖാസിം. ബാങ്ക് വിളിക്ക് ശേഷം പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരാളെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കണ്ടപ്പോൾ അദ്ദേഹം പറയുന്നതായി ഞാൻ കേട്ടു, ഇയാൾ അബുൽ ഖാസിമിനെ ധിക്കരിച്ചിരിക്കുന്നു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ധിക്കരിച്ചിരിക്കുന്നു. ഈ കാര്യമൊക്കെ മനസ്സിലാക്കി പള്ളി ഒരു പവിത്രമായ സ്ഥലവും ഏറ്റവും ആദരിക്കപ്പെടേണ്ട സ്ഥലവും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലവുമാണ് എന്ന് അറിഞ്ഞു മനസ്സിലാക്കി മുന്നോട്ട് പോകാനും അതേപോലെ പള്ളിയുമായി ബന്ധപ്പെട്ട കൂടുതൽ കൂടുതൽ പ്രതിഫലങ്ങൾ ഏറ്റുവാങ്ങാനും അള്ളാഹു തആല നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി റബ്ബിനെ സൂക്ഷിച്ചു ജീവിക്കുക എന്ന് എന്നോട് തുടർന്ന് നിങ്ങളോട് ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പള്ളിയിലേക്ക് വരുന്ന ഒരാൾ ശരിക്കൊരു ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കണം, അവൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന്. പള്ളിയിലേക്ക് വരുമ്പോൾ ചെറിയ അശുദ്ധിയോ വലിയ അശുദ്ധിയോ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായി കളഞ്ഞ് ശുദ്ധിയോടുകൂടിയായിരിക്കണം പള്ളിയിലേക്ക് ഇറങ്ങേണ്ടത്. ഖുദൂ സീനതകും ഇൻദ കുല്ലി മസ്ജിദ്. പള്ളിയിലേക്ക് വരുമ്പോൾ കള്ളിത്തുണിയെടുത്ത് അല്ലെങ്കിൽ ഉറങ്ങുന്ന സമയത്ത് വസ്ത്രം ധരിച്ച് പള്ളിയിലേക്ക് പ്രവേശിക്കാൻ പാടില്ല. നല്ല വസ്ത്രങ്ങളുണ്ടെങ്കിൽ ആ നല്ല വസ്ത്രങ്ങൾ ഇടുക എന്നത് അല്ലാഹു തആലയുടെ മുമ്പിലേക്കാണ് നമ്മൾ വരുന്നത്. ഒരു ഇന്റർവ്യൂ ബോർഡിന്റെ മുന്നിലേക്ക് പോകുമ്പോൾ ഒരാൾ വീട്ടിലിടുന്ന വസ്ത്രമിട്ട് പോകുമോ? ഇല്ലല്ലോ. പള്ളിയിലേക്ക് ഇറങ്ങുമ്പോൾ വുളൂ ചെയ്ത് നല്ല വസ്ത്രം ധരിച്ച്, അത് പുരുഷന്മാരാണെങ്കിൽ സുഗന്ധം പൂശി വീട്ടിൽ നിന്നിറങ്ങി ഓരോ കാലടിക്കുമുള്ള പ്രതിഫലം ചിന്തിച്ച് വീട്ടിൽ നിന്നിറങ്ങുമ്പോഴുള്ള പ്രാർത്ഥന ചൊല്ലി, പള്ളിയിലേക്ക് പുറപ്പെട്ടു വരുമ്പോഴുള്ള പ്രാർത്ഥന ചൊല്ലി, പള്ളിയിലേക്ക് എത്തുമ്പോൾ പള്ളിയിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പൊന്ന് നിന്ന് ആ സമയത്ത് നമുക്കറിയാവുന്ന പള്ളിയിൽ പ്രവേശിക്കുമ്പോഴുള്ള പ്രാർത്ഥന ചൊല്ലി, വലതുകാൽ വെച്ചുള്ളിലേക്ക് കയറി തഹിയ്യത്ത് നമസ്കരിച്ച് മുന്നത്തെ മുന്നിലെ സഫിൽ പൂർത്തിയാക്കി ഇരുന്ന് ആ സമയത്ത് ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിലുള്ള സമയം, അത് പ്രാർത്ഥന സ്വീകരിക്കുന്ന സമയമാണ്. ആ സമയത്ത് എമ്പാടും പ്രാർത്ഥിച്ച് ഇഖാമത്ത് കൊടുത്താൽ സഫ് നേരെയാക്കി നിന്ന് മറ്റുള്ളവർ സഫ് ശരിയാക്കുന്നതിൽ സഹകരിച്ച് ഇമാമിൻ്റെ കൂടെ വളരെ വഖാറത്തോടുകൂടി, സക്കീനത്തോടുകൂടി, ത്വമഅനീനത്തോടുകൂടി, അടക്കത്തോടുകൂടി, ഒതുക്കത്തോടുകൂടി, ഗാംഭീര്യത്തോടുകൂടി അല്ലാഹു തആലയുടെ മുന്നിലാണ് നിൽക്കുന്നത് എന്ന ഓർമ്മയുണ്ടായി ഇമാമിനെ മുൻകടക്കാതെ ഇമാമിൻ്റെ കൂടെ നമസ്കരിച്ച് സലാം വീട്ടി അതിന് ശേഷം നമസ്കാരത്തിന് ശേഷമുള്ള ദിക്റുകളൊക്കെ ചൊല്ലി, കഴിയ അർജന്റില്ലെങ്കിൽ അർജന്റില്ലെങ്കിൽ കുറച്ച് സമയം കൂടി നമ്മുടെ ഈ ദുനിയാവിൻ്റെ നമ്മുടെ ബുദ്ധിമുട്ടും പ്രയാസവും ആഖിറത്തിൻ്റെ ഭീകരത മനസ്സിലാക്കി ആ ശിക്ഷയിൽ നിന്നുള്ള രക്ഷ തേടലും ഖബർ ശിക്ഷയിൽ നിന്നുള്ള രക്ഷ തേടലും നമുക്ക് ചോദിക്കാനുള്ളതൊക്കെ ചോദിച്ച് സാവധാനത്തിൽ പള്ളിയിൽ നിന്നിറങ്ങി ഇറങ്ങുമ്പോഴുള്ള പ്രാർത്ഥന ചൊല്ലി വീട്ടിലേക്ക് നടക്കുമ്പോൾ അതിന് പ്രതിഫലമുണ്ട് എന്ന് ചിന്തിച്ച് വീട്ടിലെത്തുന്ന ഒരു പ്രകൃതം, ഒരു ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ധാരാളം പ്രതിഫലങ്ങൾ നമുക്ക് ഈ പള്ളിയുമായി ബന്ധപ്പെട്ട് ഏറ്റുവാങ്ങാൻ നമുക്ക് സാധിക്കും. പള്ളിയുടെ പരിപാലനത്തിൽ സഹായിക്കുക, പള്ളിയുടെ പരിപാലനത്തിലുള്ള ഫണ്ടിൽ നമ്മുടെ വക ഒരു നല്ല തുക ഓരോ മാസവും ഉണ്ടായിരിക്കുമെന്ന് ഉറപ്പിക്കുക. ഇതൊക്കെ പള്ളിയുമായി ബന്ധപ്പെട്ട ആളുകളെ ആദരിക്കുക, ബഹുമാനിക്കുക. ഈ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ കൊണ്ടു നടന്നാൽ അർശിന്റെ തണൽ കിട്ടുന്ന ആളുകളായി സ്വർഗത്തിൽ വിരുന്നൊരുക്കപ്പെട്ട രൂപത്തിൽ നാളെ ഒരു പാപവും ജീവിതത്തിൽ അവശേഷിക്കാതെ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന ആളുകളിൽ നമ്മൾ ഓരോരുത്തരും ഉൾപ്പെടും. അല്ലാഹു തആല അത്തരം ആളുകളിൽ നമ്മൾ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. കടം കൊണ്ട് കഷ്ടപ്പെടുന്ന ഒട്ടധികം ആളുകളുണ്ട്. എല്ലാവർക്കും അല്ലാഹു തആല ഹലാലായ മാർഗത്തിലൂടെ കടം വീട്ടാനുള്ള നല്ല തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾക്കും അവർ അവർ ചെയ്യുന്ന സഹനത്തിനും അല്ലാഹു തആല അർഹമായ പ്രതിഫലവും ശിഫാവും ആജിലും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്കും മക്കൾക്കും നമ്മൾക്കും എല്ലാവർക്കും അല്ലാഹു തആല പുറത്തു തരുമാറാകട്ടെ. നമ്മളെ എല്ലാവരെയും അവൻ്റെ പ്രവിശാലമായ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും മരിച്ചുപോയ ആളുകൾ അവിടെ ഖബർ വിശാലമാക്കി അവരെ നമ്മളെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അലയിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ.
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين. اللهم صل على محمد.